ഇതിങ്ങനെ വലിയ കൊട്ടിഘോഷിക്കപ്പെടുന്ന നേതാക്കന്മാരും മന്ത്രിമാരൊക്കെ വരുന്ന ഈ തെരഞ്ഞെടുപ്പുള്ളതുകൊണ്ട് ആയിരത്തിൽ പരം മനുഷ്യരിവിടെ മരിച്ചു വീണു. ഈ ഈ ഒരു എന്താ പറയുക, രണ്ടു മൂന്ന് മാസത്തിനുള്ളിൽ ഈ Nilambur ഇൽ നാല് പേര് മരിച്ചു. മൂന്നാൾ ആന ചവിട്ടിക്കൊന്നിട്ടും ഒരാൾ കടുവ പിടിച്ചിട്ടും. അപ്പൊ ഇതിലൊന്നും ഇവിടെ ആർക്കും ഒരു വേദനയില്ല. ഇതാണ് കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേരളം ഒരു തുറന്നിട്ട മൃഗശാലയാകും. അതിന് പ്രോത്സാഹനം നൽകുന്ന ഗവൺമെന്റാണ് ഇവിടെ ഉള്ളത്. അതിന് പ്രോത്സാഹനം നൽകുന്ന മന്ത്രിയാണ്. ഇപ്പൊ മന്ത്രി പറഞ്ഞ ജനങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പ്രകടന പരത കൊണ്ടൊന്നും ഈ വിഷയം അവസാനിക്കില്ല. സർക്കാർ കൃത്യമായ നിലപാടുകൾ ഈ നാടിന്റെ ഒരുപാട് കാര്യത്തിൽ ഇടപെടുന്നുണ്ടല്ലോ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ ഈ നാടാകെ വികസിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും ഫോട്ടോ വെക്കാനേ നാല് കൊല്ലത്തെ പതിനഞ്ച് കോടി അറുപത് ലക്ഷം ഉറുപ്പിക ബോർഡ് വെക്കാൻ, ഹോർഡിംഗ് വെക്കാൻ ചെലവാക്കിയ ഗവൺമെന്റാ. നാലാം വാർഷികം പൊടിക്കാൻ ഇരുന്നൂറ് കോടി റുപ്യ ചെലവാക്കിയത്. അവിടെയാണ് ഈ പച്ച മനുഷ്യരിങ്ങനെ മരിച്ചു വീഴുന്നത്. കോടികൾ മുടക്കി ഈ എന്താ പറയാ ആറുവരി ഏകദേശം ആയിരം കിലോമീറ്ററോളം വരും ഈ മലയോര സിഗ്സാഗായി വരുമ്പോ. കേരളത്തിന്റെ നീളം അറുന്നൂറ്റി ചില്ലാൻ കിലോമീറ്ററാ. ഞാൻ അത് പറഞ്ഞ് നാളെ ട്രോളാൻ നിൽക്കണ്ട. ഫെൻസിങ് വരിക സിഗ്സാഗ് സ്റ്റൈലിലാണ്. മൂവായിരം കോടി ഉറുപ്പിക ഉണ്ടെങ്കിൽ കേരളത്തിലെ ഈ ഒന്നര കോടി ജനങ്ങളെ രക്ഷിക്കാൻ കഴിയും. നാനൂറ്റി എൺപത്തി ഒമ്പത് പഞ്ചായത്ത്, ആകെ ആയിരം പഞ്ചായത്താണ് കേരളത്തിലുള്ളത്. അതിൽ നാനൂറ്റി എൺപത്തി ഒൻപത് പഞ്ചായത്ത് വനാതിർത്തി പങ്കിട്ടാ പോണത്. ഒന്നും ഈ ഗവൺമെന്റ് ചെയ്യൂല. ഈ മലയോരത്ത് സാധാരണക്കാരായ മനുഷ്യരെ കുടിയിറക്കുക എന്നത് തന്നെയാണ് ഈ ഗവൺമെന്റിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നിങ്ങളൊന്ന് ആലോചിക്കണം, സംസ്ഥാന നിയമസഭാ സമ്മേളനം നടക്കുമ്പോ കുറ്റ്യാടി എം എൽ എ സഖാവ് കുഞ്ഞുമുഹമ്മദ് കൊടുത്തൊരു ചോദ്യം ഉണ്ടായിരുന്നു. കേരളത്തിലെ വനവിസ്തൃതി വർദ്ധിച്ചോ, എന്താണ് കുറഞ്ഞോ, കയ്യേറ്റം നടന്നോ എന്നൊരു ചോദ്യം. അതിൽ ഏകദേശം പത്തായിരത്തി ചില്ലാനം ഹെക്ടർ ഭൂമി വർദ്ധിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഈ ഫോറസ്റ്റ് ഭൂമി വർദ്ധിക്കുന്നത്? ഭൂമി പെറ്റുപെരുകുമോ? ഈ കണ്ടു കാണപ്പെട്ട മനുഷ്യരുടെ ഭൂമി മുഴുവൻ പത്തും അമ്പതും കൊല്ലമായി കൃഷി ചെയ്തിരുന്ന പാവപ്പെട്ട കർഷകരെ
പി വി അൻവറാണ് ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്.